Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മറ്റൂർ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ വാർഷിക പൊതുയോഗവും കേക്ക് വിതരണവും സാമ്പത്തിക സഹായ വിതരണവും നടത്തി. വാർഡ് മെമ്പർ സിജു കല്ലുങ്ങൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ മറ്റൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗവും കേക്ക് വിതരണവും സാമ്പത്തിക സഹായ വിതരണവും നടത്തി. മെമ്പർ സിജു കല്ലുങ്ങൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
വർഷം തോറും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു പങ്കുവെക്കലിന്റെയും ഒക്കെ ഒരു ഭാഗമായാണ് നമ്മുടെ തൊഴിലാളികളും തൊഴിലാളികളുടെ കുടുംബങ്ങളും ഒന്നിച്ചുകൂടി ഈ കേക്ക് വിതരണം ഇവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരാനിരിക്കുന്ന ഒരു വർഷം നമ്മളെ സംബന്ധിച്ച് പുതുവർഷ പുലരിയിലേക്ക് കടക്കുകയാണ് നമ്മൾ. കഴിഞ്ഞ വർഷത്തെ നമുക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി, പ്രകൃതി ദുരന്തങ്ങളും മറ്റുമായി കുറേയധികം കഷ്ടപ്പാടുകൾ സഹിച്ചതാണ് നമ്മൾ.
വാവച്ചൻ താടിക്കാരൻ അധ്യക്ഷത വഹിച്ചു.
നല്ല പ്രവർത്തനവും നല്ല ത്യാഗോജ്ജലമായ നന്മ പ്രവർത്തനവും ചെയ്താണ് നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികളായാലും നമ്മളായാലും ചെയ്തു വരുന്നത്. അത് സമൂഹത്തിന് ഒരു നല്ല മാന്യമായ ഒരു ഇടപെടൽ ഉണ്ടായി. അതുപോലെ തന്നെ ഈ ക്രിസ്മസ് ദിനത്തിൽ നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട്.
Eldho C Abraham, KM Eldho, MA Jose, TP Elias തുടങ്ങിയവർ സംസാരിച്ചു.
ഇതുപോലുള്ള ഉദ്യമങ്ങൾ നല്ലൊരു കൂട്ടായ്മയ്ക്കും ഒരു സംഘടന പ്രവർത്തനം അത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഇതുപോലുള്ള ക്രിസ്മസും ഓണം, ക്രിസ്മസ് ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ നിങ്ങളുടെ ഈ കൂട്ടായ്മ എന്തിനും ഒരു ശക്തിയായി ഇതിന്റെ
കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ വേദി നമുക്ക് ഒരുക്കി തന്ന എൽദോസേട്ടന് പ്രത്യേകം, ഫാമിലിക്കും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാ അംഗങ്ങൾക്കും ക്രിസ്മസ് പുതുവത്സര ആശംസ.